ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ലോകത്തിലെ തന്നെ ആഡംബരത്തിന്റെ അവസാന വാക്കായ ഒരു വാച്ച് കമ്പനി ഉണ്ടാക്കിയെടുത്ത ഒരാളുടെ കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതെ, rolex. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്തയിലേക്ക് വരുന്നത് ഹോ, ഇതൊരെണ്ണം എപ്പോഴെങ്കിലും വാങ്ങാൻ പറ്റുമോ എന്നായിരിക്കും. എല്ലാവരുടെയും ഉള്ളിലെ ഒരു ആഗ്രഹമാണ് rolex watch ഒരെണ്ണം വാങ്ങണം എന്നത്. പക്ഷെ അതിൻ്റെ വില നോക്കുമ്പോൾ അത് നടക്കില്ല. എങ്ങനെയാണ് ഈ വാച്ച് കമ്പനി ഇത്രയും വലിയൊരു കമ്പനിയായത്? ഇത്രയും മൂല്യമുള്ള കമ്പനിയായിട്ടും ഒരു രൂപ പോലും ടാക്സ് അടയ്ക്കാത്ത കമ്പനിയും rolex ആണ്. ഇതെല്ലാം എങ്ങനെ സാധ്യമായി എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനും എല്ലാവരും കയറിപ്പോരെ. 1881 മാർച്ച് 22-ന് ജർമ്മനിയിലെ കുൽബാച്ചിലാണ് ഹാൻസ് വിൽസ്ഡോർഫ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന് സ്വന്തമായൊരു ഇരുമ്പ് നിർമ്മാണ യൂണിറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വെറും 12 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ജീവിതത്തിൽ ഒറ്റയ്ക്കായിപ്പോയ ഹാൻസും സഹോദരങ്ങളും അദ്ദേഹത്തിന്റെ അമ്മാവന്റെ സംരക്ഷണയിലായി. ഇവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അദ്ദേഹം ആ ഇരുമ്പ് യൂണിറ്റ് വിറ്റു. പിന്നീട് ആ കിട്ടിയ കാശുമായി ഹാൻസിനെ ഒരു ബോർഡിംഗ് സ്കൂളിൽ ചേർത്തു. ആദ്യ സമയത്ത് അവിടെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായി തോന്നിയെങ്കിലും പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം ഒരു പുതിയ ജീവിതം തുടങ്ങുകയായിരുന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിവിധ ഭാഷകളിലും കണക്കിലും ഹാൻസിന് കഴിവുണ്ടായിരുന്നു. പഠനം പൂർത്തിയാക്കിയ ശേഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വാച്ചുകളോട് പ്രിയം ഏറി തുടങ്ങിയിരുന്നു. വാച്ചുകളുടെ പ്രവർത്തനവും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതും എന്നതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അത്ഭുതം തീർത്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് പഠനശേഷം തൻ്റെ 19-ാം വയസ്സിൽ അദ്ദേഹം സ്വിറ്റ്സർലൻഡിലേക്ക് താമസം മാറിയത്. ഒരു ചെറിയ ജോലിയുമായി സ്വിറ്റ്സർലൻഡ് ജീവിതം തുടങ്ങിയ അദ്ദേഹത്തിന് തൻ്റെ സുഹൃത്തിൽ നിന്ന് ഒരു കത്ത് ലഭിക്കുകയുണ്ടായി. അത് മറ്റൊരു ജോലി ഓഫറായിരുന്നു. കുനോക്കോട്ടൺ എന്ന വാച്ച് കമ്പനിയിൽ ഇംഗ്ലീഷ് കറസ്പോണ്ടന്റ് ഒഴിവിലേക്കാണ് ജോലി ലഭിച്ചത്. മറ്റൊന്നും ആലോചിക്കാതെ ഹാൻസ് ആ ജോലിയിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചു. കാരണം തൻ്റെ മനസ്സിലെ വാച്ച് എന്നതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും അറിവ് നേടാനും ഇതിലൂടെ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അവിടെ ജോലി ചെയ്തുകൊണ്ട് അദ്ദേഹം ടൈം പീസുകൾ ഉണ്ടാക്കുന്നതിൽ ആഴത്തിലുള്ള താല്പര്യം വളർത്തിയെടുത്തു. 80 സ്വിസ് ഫ്രാൻസ് ആയിരുന്നു തുടക്കത്തിലേയുള്ള ശമ്പളം. ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന വാച്ചുകൾ വൈൻഡ് ചെയ്യുക, കൃത്യത പരിശോധിക്കുക, ഇതൊക്കെയായിരുന്നു ജോലി. തന്റെ 20-ാം വയസ്സിൽ തന്നെ ഹാൻസ് വാച്ചുകളുടെ നിർമ്മാണ രീതിയെക്കുറിച്ചും വിലപ്പെട്ട അനുഭവവും അന്താരാഷ്ട്ര വിപണികളെയും വാച്ച് മെക്കാനിക്സിനെയും കുറിച്ചുള്ള ശക്തമായ അറിവും നേടിയിരുന്നു. ആ ജോലി മതിയാക്കിയ ശേഷം അദ്ദേഹത്തിന് നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കാനായി തിരികെ ജർമ്മനിയിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. 2 കൊല്ലത്തെ സേവനം പൂർത്തിയാക്കിയ അദ്ദേഹം അവിടെ നിന്ന് ലണ്ടനിലേക്ക് താമസം മാറുകയുണ്ടായി. അവിടുത്തെ ഒരു ഫേമസ് വാച്ച് കമ്പനിയിൽ ജോലിക്ക് കയറുകയും ചെയ്തു. അവിടെ ജോലി ചെയ്യുന്ന സമയങ്ങളിലാണ് അദ്ദേഹത്തിന് സ്വന്തമായൊരു വാച്ച് കമ്പനി തുടങ്ങണം എന്ന ആഗ്രഹം മനസ്സിൽ വന്നു തുടങ്ങിയത്.
ഇതിനിടയിൽ അദ്ദേഹം ഫ്ലോറൻസ് ഫ്രാൻസിസ് എന്ന യുവതിയുമായി ചങ്ങാത്തത്തിലായി. പിന്നീട് അവർ വിവാഹിതരാവുകയും ചെയ്തു. ഫ്ലോറൻസിന്റെ സഹോദരനായ ആൽഫ്രഡ് ഡേവിസിനെയും കൂട്ടി തന്റെ സ്വന്തം വാച്ച് കമ്പനിയായ വിൽസ് ഡോർഫ് ആൻഡ് ഡേവിസ് എന്ന സ്വന്തം കമ്പനി തുടങ്ങിയ അദ്ദേഹം. ഈ കമ്പനി തുടങ്ങിയ സമയത്ത് ഭാവിയിൽ ലക്ഷറിയുടെ അവസാന വാക്കെന്ന് പറയപ്പെടാൻ പോകുന്ന rolex എന്ന ബ്രാൻഡിന്റെ ജനനം ഉണ്ടാകുമെന്ന് അദ്ദേഹം വിചാരിച്ചു കാണില്ല. തുടക്കത്തിൽ സ്വിസ് കമ്പനിയുമായി ചേർന്ന് ടൈം പീസുകളാണ് നിർമ്മിച്ചത്. 1908 ആയപ്പോഴേക്കും ആളുകൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാകാൻ വിൽസ് ഡോർഫ് ആൻഡ് ഡേവിസ് എന്ന കമ്പനിക്ക് സാധിച്ചു. അങ്ങനെ പോകുന്ന സമയത്താണ് തൻ്റെ വാച്ച് കമ്പനിയുടെ പേര് മാറ്റാൻ ഹാൻസ് തീരുമാനിച്ചത്. ആളുകൾക്ക് പെട്ടെന്ന് ഓർക്കാൻ കഴിയുന്നതും വാച്ചിൻ്റെ ഡയലിനുള്ളിൽ എഴുതാൻ കഴിയുന്നതുമായ rolex എന്ന പേര് ജനിക്കുന്നത് അങ്ങനെയാണ്. ആ കാലത്ത് പുരുഷന്മാർ പോക്കറ്റിലിട്ട് നടക്കുന്ന ചെയിനോട് കൂടിയ ചെറിയ പോക്കറ്റ് ടൈം പീസുകളാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് വേണ്ടി റിസ്റ്റ് വാച്ച് നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ പോകുന്ന സമയത്താണ് ലണ്ടൻ ഗവൺമെന്റ് പുതിയതായി ഒരു എക്സ്ട്രാ ടാക്സ് നിയമം കൊണ്ടുവന്നത്. അതോടെ 1919 rolex കമ്പനിയുടെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ജനീവയിലേക്ക് മാറ്റാൻ അദ്ദേഹം നിർബന്ധിതനായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ rolex വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങൾ അവതരിപ്പിച്ചു. 1926 ലോകത്തെ മൊത്തം ഞെട്ടിച്ചുകൊണ്ട് rolex എന്ന ബ്രാൻഡിന്റെ ആദ്യത്തെ വാട്ടർ പ്രൂഫ് റിസ്റ്റ് വാച്ചായ rolex ഓയിസ്റ്റർ വിപണിയിൽ അവതരിപ്പിച്ചത്. ഇവയ്ക്ക് മികച്ച സ്വീകാര്യത ലഭിച്ചു. അതുവരെ വിപണിയിലുണ്ടായിരുന്ന വാച്ചുകളേക്കാൾ സമയകൃത്യതയും ഗുണനിലവാരവും rolex വാച്ചുകളെ ജനപ്രിയമാക്കി. അതിനിടയിലാണ് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നത്. അതോടെ സാമ്പത്തിക രംഗം താഴേക്ക് പോയെങ്കിലും ഹാൻസിന്റെ നല്ല സമയം തുടങ്ങിയത് അപ്പോഴാണ്. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സൈനികർക്ക് കൃത്യമായ സമയം അറിയാനായി അവർ ഉപയോഗിച്ചിരുന്നത് rolex വാച്ചുകളായിരുന്നു. അതോടെ rolex വാച്ചുകളുടെ വിപണി മൂല്യം കുതിച്ചുയർന്നു. എല്ലാവർക്കും വിശ്വാസമുള്ളൊരു ബ്രാൻഡായി rolex വളർന്നു. തുടർന്ന് വരും വർഷങ്ങളിൽ പുതിയ പുതിയ മോഡലുകൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു കമ്പനി. 1931 ആദ്യത്തെ self winding watch perpetual rotor, 1953 ലോകത്തെ ആദ്യത്തെ ഡൈവിംഗ് വാച്ച് ആയ ഐക്കണിക് submariner, 1956 തീയതിയും ദിവസവും കാണിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ വാച്ചായ ഡേ ഡേറ്റ്, അങ്ങനെ അങ്ങനെ ഒട്ടേറെ മോഡലുകൾ. എല്ലാ മോഡലുകളും ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടി. പിന്നീട് rolex ബ്രാൻഡിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഹാൻസിന്റെയും ഫ്ലോറൻസിന്റെയും ജീവിതം വളരെ സന്തോഷത്തിൽ പോയിക്കൊണ്ടിരുന്നു. ദാമ്പത്യം ശക്തമായിരുന്നെങ്കിലും അവർക്ക് കുട്ടികളില്ലായിരുന്നു. 1944 ഫ്ലോറൻസിന്റെ മരണശേഷം ഹാൻസ് വിൽസ്ഡോർഫ് ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ചാരിറ്റി ട്രസ്റ്റ് ആരംഭിച്ചു. ഈ ചാരിറ്റിയുടെ പേരിലേക്ക് തന്റെ കാലശേഷം rolex എന്ന കമ്പനിയുടെ ഓഹരികൾ മുഴുവനായി അദ്ദേഹം എഴുതി കൊടുത്തു. ഇതുമൂലം റോളക്സിൽ നിന്നുണ്ടാകുന്ന വരുമാനം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം. 1960 തന്റെ 70-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷവും ഇപ്പോഴും rolex എന്ന ബ്രാൻഡ് വിൽസ് ഡോർഫ് ഫൗണ്ടേഷൻ എന്ന ചാരിറ്റിയുടെ ഉടമസ്ഥതയിലാണ് പ്രവർത്തിച്ചു പോകുന്നത്.
ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര വാച്ച് ബ്രാൻഡുകളിൽ ഒന്നാണ് rolex. ഒരാൾ ക്യാഷ് മുടക്കി വാങ്ങാമെന്ന് തീരുമാനിച്ചത് കൊണ്ട് മാത്രം rolex എന്ന വാച്ച് വാങ്ങാൻ കഴിയില്ല. ബുക്ക് ചെയ്ത് ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തിരിക്കണം. പല രാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ മുതൽ സിനിമാ സെലിബ്രിറ്റികൾ മുതൽ ലോകോത്തര ബിസിനസ് മാഗ്നറ്റ്, കായിക താരങ്ങൾ, അങ്ങനെ എല്ലാ വിഭാഗത്തിലെ പ്രമുഖരും ഇന്ന് സ്റ്റാറ്റസ് ഐക്കണായി ധരിക്കുന്ന വാച്ച് rolex വാച്ചാണ്. rolex പ്രതിവർഷം 1 ദശലക്ഷത്തിലധികം വാച്ചുകൾ നിർമ്മിക്കുകയും കോടിക്കണക്കിന് വരുമാനം നേടുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇതിപ്പോഴും ഹാൻസ് വിൽസ്ഡോർഫ് ചാരിറ്റി ഫൗണ്ടേഷന്റെ സ്വകാര്യ ഉടമസ്ഥതയിലായതിനാൽ തന്നെ സീറോ ടാക്സ് ഫ്രീ ആയാണ് പ്രവർത്തിക്കുന്നത്. rolex ഇന്ന് വെറുമൊരു ബ്രാൻഡ് മാത്രമല്ല, അത് വാച്ചുകളിലെ ആഡംബരത്തിന്റെ ഒരു അവസാന വാക്കാണ്. കാറുകളിലെ റോൾസ് റോയ്സ് പോലെ വാച്ചുകളിലെ ഒരേയൊരു രാജാവ്, അതാണ് rolex. നിങ്ങളുടെ കയ്യിൽ ഒരു നല്ല ആശയവും കഷ്ടപ്പെടാനുള്ള മനസ്സുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്വപ്നത്തിൽ എത്തിച്ചേരാനാകും എന്ന് rolex കമ്പനിയുടെ ഉടമയായിരുന്ന ഹാൻസ് വിൽസ്ഡോർഫ് നമുക്ക് തെളിയിച്ചു തരുന്നു. rolex എന്ന വാച്ച് കമ്പനി ഉണ്ടായി വന്ന ഈ കുഞ്ഞു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുമല്ലോ. പുതിയൊരു വീഡിയോയിൽ കാണാം.